ഹലോ ഗൈസ്, അപ്പോൾ വൺസ് അഗൈൻ welcome guys. അപ്പോൾ ഇതാണ് നമ്മുടെ മോമോയുടെ ഫ്രണ്ട്സ്. അപ്പോൾ ഇവർ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് എസ് എസ് എൽ സി ബാച്ചാണ്. അപ്പോൾ ഇവർ ഇന്ന് ഒത്തുകൂടുകയാണ് ഗൈസ്, എ ബിഗ് റീയൂണിയൻ. ഒത്തിരി വലിയ പരിപാടിയൊന്നുമല്ല, എന്നാലും അടിച്ചു പൊളിക്കുന്ന പരിപാടി. Back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മോമോയുടെ പഴയ കൂട്ടുകാരൊക്കെ ആയിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാണ്ടെ അവരെല്ലാം ഒത്തുകൂടിയിരിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷവും വൈബും ഒക്കെ അവർ നല്ലോണം ആസ്വദിക്കുന്നുണ്ട്. ഏതാണ്ട് ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം അവരെല്ലാവരും ഒത്തുകൂടിയൊരു ദിവസമാണിന്ന്. അപ്പോൾ അവരെല്ലാം കൂടിയിരിക്കുന്നത് കുമാരകോടി ആശാന്റെ സ്മാരകത്തിന്റെ അടുത്താണ്. അപ്പോൾ ആ സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയൊക്കെ ഇരിക്കുന്നു. അവരുടെ ആ സന്തോഷം ഇത്രയും നാൾ അവർ കാണാഞ്ഞതിന്റെ എക്സൈറ്റ്മെൻറ്റും എല്ലാം അവർ ആ ഒരൊറ്റ ദിവസം അവരടിച്ച് പൊളിച്ച് ആസ്വദിച്ച് നിൽക്കുകയാണ്. എന്താ പറയുക, എല്ലാവരും ഒരു വേർവ്യത്യാസവും ഇല്ലാതെ അന്നുള്ള പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാം മാറ്റി വെച്ചിട്ട് അവരാ ഒരു പഴയ കാലത്തിലോട്ട് വീണ്ടും പോയിരിക്കുകയാണ്. നമ്മുടെ മൊമ്മ ഇന്നലെ രാത്രി വന്ന് കിടന്ന് ഉറങ്ങിയിട്ടില്ല, ഇതിന്റെ കഥ പറച്ചിലായിരുന്നു ഗൈസ്. അപ്പോൾ അവരെല്ലാം നല്ല ഹാപ്പി ആയിട്ടിരുന്നിട്ട് അത് നല്ല വൈബാ. ഒരു പുഴയുടെ തീരത്തിങ്ങനെ ഇരുന്ന് കഥ പറയുക, അതൊക്കെ ഒരു പ്രത്യേക വൈബാണ്. ഇക്കാലത്ത് ആർക്കും കിട്ടാത്ത, ഇക്കാലത്ത് ഫ്രണ്ട്ഷിപ്പിന് ഒരിക്കലും വിലയില്ലെന്നല്ല പറയുന്നത്, അത്രത്തോളം ബോണ്ടുണ്ട്. പക്ഷേ ഈ ഒരു വൈബ് ഒരിക്കലും ആർക്കും കിട്ടത്തില്ല. നമ്മൾ പറയും ഓ പഴഞ്ചൻ എന്ന് പറയും, എന്നാലും ആ പഴഞ്ചനും ഉണ്ടൊരു രസം, അതും ഓർക്കണം. അപ്പോൾ നമുക്ക് ഇവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
വലിയ പുള്ളിയാ, ഷെയ്ക്കിൻ്റെ അടുത്ത ആളാ. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ മഹാകാവ്യം എഴുതിയത് മഹാകവിയായ കുമാരനാശാന്റെ സ്മാരകം. ഇവിടാണ് ആശാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. പല്ലനയാറിൻ്റെ തീരത്ത് ആണ് ആശാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആലപ്പുഴ ജില്ലയിലാണ് കുമാരകോടി സ്മാരകം. ഇവിടെ കുറേ പിക്ചേഴ്സൊക്കെ ഉണ്ട്. ഇതൊക്കെ ആശാന്റെ ഓരോ കവിതകളുമായിട്ട് ബന്ധപ്പെട്ട് വരച്ചിരിക്കുന്നതാണ്. കവിതകൾ ഏതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇവിടെ നല്ല രീതിക്ക് ഒരു ഗോൾഡ് ബ്ലാക്ക് ഷെയ്ഡിൽ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ഓരോ ഗ്ലാസ് ഉണ്ട്, അതിലൂടെ നമുക്ക് പുറത്തെ കാഴ്ച കാണാം. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വരുമ്പോഴത്തേക്ക് ആശാന്റെ പിക്ചർ ഗ്ലാസ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ നമുക്ക് കാണാൻ പറ്റുന്ന പുറത്തത്തെ വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പുറത്തെ സൈഡിലും അതേപോലെ തന്നെ ഇവിടെ താഴെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്ന ചിത്രങ്ങൾ. ആശാന്റെ ഓരോ കവിതകൾക്കും ആസ്പദമാക്കി വരച്ചിരിക്കുന്ന ചിത്രങ്ങളാണ്. അപ്പോൾ ഇവിടാണ് ഇവർ റീയൂണിയൻ വെച്ചത്. ആ ഒരു അറ്റ്മോസ്ഫിയർ വൈബ് എല്ലാം വളരെ അടിപൊളിയാണ്. അപ്പോൾ ആർ കിഷോർ കൃതി ആണ് ഈ പിക്ചേഴ്സ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആശാന്റെ സ്മാരകം. അപ്പോൾ ആശാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇതാണ്. ആശാൻ A D twelve four eighteen seventy ത്രീയിലാണ് ജനിച്ചത്. സിക്സ്റ്റീൻ വൺ നയൻറ്റീൻ ട്വൻറ്റി ഫോറിൽ ആശാൻ അന്തരിച്ചു. അപ്പോൾ അത് മലയാള ഭാഷയ്ക്ക് ഇല്ലേ മലയാളികൾക്ക് ഏറ്റവും വലിയൊരു നഷ്ടമായിരുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു പോവാം.
ഈ കൂട്ടത്തിൽ കഷ്ടപ്പെടുന്നത് അൻസർ മാത്രം.
ഞാൻ തേച്ചിട്ടല്ലോ.
சண்டாளா, என்னையா யாருன்னு கேக்குற? நான் தான்டா நாகவல்லி.
വ്ളോഗാ വ്ളോഗ് എടുക്കുന്നുണ്ട്, അന്നടം തൊട്ട് എടുക്കുന്നുണ്ട്.
എന്തുവാടാ?
ഇടക്ക് മീ എടാ, ഈ വെള്ളത്തിൽ ഇടക്ക് മീനൊക്കെ ഒ- ഇങ്ങനെ ഓടുന്നുണ്ട്.
വെള്ളം എടുത്തൂടി, നീ ചെല്ലേ.
നോക്കിയേ, അല്ല ഈ ഇവിടുത്തെ അല്ല, അപ്പുറത്തെ അപ്പുറത്താ അപ്പുറത്തെ തോട്ടിലെ വെള്ളം. അത് ഈ ആറ്റിലെ അല്ല. ഏ കുടിച്ചിട്ട് വല്ല കുഴപ്പമുണ്ടാ?
എന്താ ടെസ്റ്റിംഗ് ആണോ? ഏ നോഫി വന്നിട്ട്, നോഫി ഇങ്ങോട്ട് വാങ്ങിക്കേ. നോഫി വന്നിട്ട് വീഡിയോ എടുത്തില്ലായിരുന്നു. എന്താണ്? പിന്നല്ല.
ഇങ്ങനെ വന്നെന്ന് അറിയിക്കണ്ടല്ലേ?
പിന്നെ ഹായ്, വീഡിയോ വീഡിയോ കുമാരനാശാന്റെ.
വീഡിയോ വീഡിയോ വീഡിയോ. ഏ പുറകെ വെള്ളം തള്ളിക്കാൻ പറ്റില്ല, വെള്ളം കിട്ടത്തില്ല. അല്ലേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പുറകില്ല പുറകില്ല. എന്തേ?
രണ്ടായിരത്തി
ദേ, എടാ, എടുക്കുന്നു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എടുക്കല്ലേ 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 എടുക്കല്ലേ. എന്റെ മോള്.
അവനെ മാത്രം എടുക്കാനാണ്.
രണ്ടോടി.
വന്ന മീനൊട്ട് തിന്നാനും പറ്റില്ല, കൊളുത്തിയ ചൂണ്ടൽ ഒടുകയും ചെയ്യും. കളിക്കുന്നെങ്കിൽ ആണുങ്ങളെപ്പോലെ കളിക്കും. ഇറങ്ങി വാ.
ഹാജർ വിളിക്കാൻ പോണ വിളി കേട്ടോണം കേട്ടല്ലോ. നിയാസ് ഹാജരല്ലടാ മുസ്ലിയാരി. കറക്റ്റായിട്ട് അങ്ങോട്ട് പറയടാ. ആ രാധാമണി.
ഈ വരാത്തതെല്ലാം വീട്ടിൽ പോയി. ഉച്ച ഊണ് അവിടെ കഴിച്ച് വരാൻ നേരത്തെ അങ്ങനെ വിളിച്ച് പറഞ്ഞോണ്ടാണ് വന്നത് വീട്ടിൽ വരുന്നത്.
ഞാനാണ് ഈ മണ്ഡലത്തിലെ ഇത്തവണത്തെ സ്ഥാനാർത്ഥി. എല്ലാവരും വിജയിപ്പിച്ചേക്കണേ. പിള്ളേരെ സൈലൻസ്.
സുബൈബും സജീവും ജോലി ചെയ്തെന്ന് ചെയ്തില്ലെന്ന് ആരും പറയരുത്.
ആ, അത് തന്നെ കറക്റ്റ്.
തെളിവ് വേണ്ടേ? കഴിച്ചില്ലെന്ന് പറഞ്ഞാലോ ലാസ്റ്റ്.
ഗൈസ്, അപ്പം നമ്മൾ ഇതാ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അടിപൊളിയായിരുന്നു. നമ്മൾ പത്താം ക്ലാസ്സിൽ ജയിച്ച എല്ലാ കുട്ടികൾക്കും സമ്മാനദാനമൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ചിരിച്ചിരിച്ചൊരു വകയായി. അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ഇനി നമ്മൾ കുറച്ച് ഷോർട്ട്സ് ആയിട്ട് ഇടുന്നതായിരിക്കും. നല്ല ബിരിയാണി ആയിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. വൻ കോമഡി ആയിരുന്നു ഗൈസ്. ചിരിച്ചിരിച്ചൊരു കാര്യം. പക്ഷെ അതൊന്നും ആ കോമഡി ആസ്വദിച്ച സമയത്തൊന്നും വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
ഈ പ്ലേറ്റിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയാം.
അപ്പോൾ ഞങ്ങൾ ചോറ് തിന്നട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. ടാറ്റാ.